ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ 2 ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ, വഴിക്കടവ് നിന്നാണ് കേട്ടോ അത് പോണത്. വയനാട് വരെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് പോകുമ്പോൾ കഴിക്കാൻ ഉച്ചയ്ക്കുള്ളതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഫുഡ് മന്തിയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുങ്ങണേം ഇത് പാത്രത്തിലാക്കണൊക്കെ തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ഒരുക്കത്തിലും നല്ല ഇതിലാണ്. പിന്നെ ഞങ്ങൾ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോണത്. എന്താ വെച്ചാൽ ഞങ്ങളെ വണ്ടി രണ്ട് കൂട്ടർക്കും വണ്ടിയൊക്കെ ഉണ്ട്, അത് ചെറുതാണ്. അപ്പോൾ ഏട്ടൻ്റെ വണ്ടി വലുതാണ്. അപ്പോൾ ഏട്ടൻ്റെ വണ്ടിയിലാണ് പോണത്. അപ്പോൾ ഏട്ടന് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ അടിച്ച് പൊളിച്ച് നല്ല സെറ്റായി പോവുകയാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. മക്കളായാലും അമ്മയായാലും എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അതിന് ഞങ്ങൾക്കൊരു 2 മണി 2:30 ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങളത് ഒരു അവിടെ നിർത്തിയിട്ട് പിന്നെ കഴിക്കുകയാണ്. പ്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് പോവാൻ ഇനി അടുത്ത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല മഴയുണ്ടല്ലോ. അപ്പോൾ ചൂടില്ലേ മന്തി കഴിക്കാൻ നല്ല സുഖം. അതും റോഡ് സൈഡിൽ നല്ല വൈബാണ്, നല്ല രസമുണ്ടോ. അങ്ങനെ കഴിച്ചു എല്ലാം എടുത്തുവച്ച് പിന്നെ ഞങ്ങൾ യാത്ര പിന്നെയും തുടങ്ങി. ഞങ്ങളിപ്പോൾ വയനാട്ടിലേക്ക് പോകണമെങ്കിലും നാടുകാണി വഴിയല്ല കേട്ടോ പോണത്. ഞങ്ങൾ താമരശ്ശേരി വഴിയാണ് ചുരം കയറണത്. ഞങ്ങൾ പോയപ്പോൾ കുറേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്താ വെച്ചാൽ കുറേ മുൻപ് പോയതാണ് ഇതിലൊക്കെ. നമ്മൾ വയനാടുകളിൽ ഇടയ്ക്ക് പോവുമെങ്കിലും ഇതിലൊന്നും പോവലില്ല, താമരശ്ശേരി വഴിയൊന്നും അങ്ങനെ പോവലില്ല. എളുപ്പം അതിലാണല്ലോ എന്നുള്ളതിൽ അങ്ങനെയാണ് പോവൽ. ഇവിടെ നിന്ന് നല്ല റീൽസൊക്കെ എടുത്ത് ഇറങ്ങി, ഞങ്ങൾ ഇറങ്ങി ഫോട്ടോ എടുത്ത് അങ്ങനെ നല്ല ഇതിലാണ് ഞങ്ങളങ്ങനെ പോയി. പിന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു പോണ വഴിക്കൽ. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ചെറിയൊരു ചാറ്റലൊക്കെ ഉള്ളൂ. അത് നല്ലൊരു ഭാഗ്യമായി, കാണാനൊക്കെ നല്ല ഇതായി. അതുകൊണ്ട് അവിടെ എത്തി ക്ഷീണിച്ച് നല്ലത്. ഏട്ടനൊക്കെ റൂമൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. നല്ല ഇതിലാണ് കേട്ടോ എല്ലാവരും നല്ല രസത്തിൽ. താഴത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. റൂമൊക്കെ സെറ്റാണ്. ഞങ്ങളിങ്ങനെ ഒരു റൂമിലൊന്നും ഞങ്ങൾ പുറത്തൊന്നും പോയി നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ്. ചെറിയത് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇതായിട്ടുണ്ടെങ്കിലും പിന്നെ ഇങ്ങനെയൊന്നും പിന്നെ നിന്നിട്ടൊന്നുമില്ല. ആദ്യമായിട്ട് അമ്മയായാലും ഞങ്ങളായാലും ആദ്യമായിട്ടാണ്. അതിൽ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് കഴിച്ച് പിന്നെ പൂളിക്ക് പോയി. മക്കളും പിന്നെ അനിയത്തിയൊക്കെ അങ്ങനെ അവർ അതിലേക്ക് പോയി. ഞാനൊന്നും പോയില്ല, രാത്രിയായ കാരണം എനിക്ക് ഭയങ്കര പേടി. നീന്താനൊന്നും അറിയില്ല, പക്ഷെ എന്നാലും നല്ല ഇതിൽ അവരൊക്കെ അങ്ങനെ പോയി. നല്ല കുട്ടികളൊക്കെ നല്ല ഹാപ്പിയിലാണ്.
ഇതുവരെ ഇങ്ങനെ എന്താ വെച്ചാൽ ഞങ്ങൾ ചെല്ലും, രാവിലെ പോയിട്ട് വൈകുന്നേരം പോകും എന്നല്ലാതെ ഇങ്ങനൊരു ഇതിലൊന്നും ഞങ്ങൾ ഇറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലിയായിട്ട് പോകുമ്പോൾ അതൊരു രസം വേറെയല്ലേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ കോഴി, അവർ രണ്ടുപേരും കൂടി കോഴി ചുട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്ന് കുറച്ച് പൊറാട്ടയും വാങ്ങി, കോഴി ചുട്ടതും അങ്ങനെ അതൊക്കെയാണ് ഞങ്ങൾ വൈകുന്നേരം കഴിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചൂടത്ത് ചൂടില്ല കഴിക്കാൻ തന്നെ നല്ലൊരു ഇതല്ലേ മഴയായ കാരണം. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കഴിച്ച് ക്ഷീണിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്ന് രാവിലെയായി. ഞാനിതിൽ അത് ഏത് വില്ലയാണെന്നുള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വയനാട് ഇത് നല്ല സെറ്റ് സ്ഥലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈ പേര് ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി ഇതാകാം താല്പര്യമുള്ളവർക്ക്. നല്ല രസമുണ്ട് കാണാൻ. നല്ല തോതിൽ കാശുമില്ല, എന്നാൽ നല്ലതുമില്ല, അങ്ങനെയാണ്, കുറവുമില്ല. മുകളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ രാവിലെ തൊട്ട് ഞങ്ങൾ താഴത്തേക്ക് നോക്കി നിൽക്കാം. എന്താ വെച്ചാൽ മഴ കാരണം പുറത്തേക്ക് വല്ല ഇതിൽ ഇറങ്ങാൻ കഴിയണില്ല. പിന്നെ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ നിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ രാവിലെ ഫുഡ് കൊണ്ടു തന്നു. പിന്നെ പുട്ട്, പൂരി, പിന്നെ ഇപ്പം എന്താ ഉണ്ടായിരുന്നത്, ദോശയും, അങ്ങനെ കുറച്ച് മൂന്നാല് വിധം ഉണ്ടായിരുന്നു. അതൊക്കെ കളിച്ച് ഏട്ടനും മോളൊക്കെ നല്ല ഡാൻസൊക്കെ കളിച്ചിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് പൂളിക്ക് പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഏട്ടനും ഞാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, രാത്രി ഇതായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കുറേ അതിലൊക്കെ കളിച്ച് നല്ല രസത്തിൽ ഹാപ്പിയായി. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരാൻ ടൈമായി. 10-11 മണി വരെ ഞങ്ങൾ അതിൽ നിന്നു. അതിന് പിന്നെ ഞങ്ങൾ പുറത്തു കൂടെ ഒക്കെ പോയി പോരാനുള്ള തിരക്കിലാണ്. പിന്നെ ഞങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. സെറ്റാക്കി ആണ് പോയത്. അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവരോടൊക്കെ നല്ല ഫോട്ടോകളൊക്കെ എടുത്ത് നല്ല എല്ലാവരും നല്ല ഇതിലാണ് പോരുന്നത്. പോരുമ്പോൾ ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. എന്താ വെച്ചാൽ ഭയങ്കര ഇടങ്ങേറ്. എന്താ വെച്ചാൽ ഒരു ദിവസം അവിടെ നിന്നപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു എൻജോയ് ചെയ്തപ്പോൾ പോരാൻ തോന്നണില്ല ആർക്കും. എന്നിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും നല്ല ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങളവിടുന്ന് പോരുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാമത് എന്നൂർ പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ നല്ല ഒരു ഇതൊക്കെ ഉണ്ട് കാണാൻ എന്നുള്ളതിൽ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ നമ്മളെ വണ്ടി അങ്ങോട്ട് പോവില്ല, അവർ നമ്മൾ ക്യാഷ് അവിടെ അടയ്ക്കണം. അവർ നമ്മളെ ജീപ്പിൽ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. ഇങ്ങോട്ട് കൊണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം ഒരു 6-7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ജീപ്പിൽ അങ്ങനെ പോകണം. അത് പോയി അവിടെ നിന്ന് ഞങ്ങൾ കോട്ടൊക്കെ വാങ്ങിയിട്ടാണ് പുറത്തുനിന്ന് തന്നെ ഞങ്ങളവിടെ പോയത്. എന്താ വെച്ചാൽ മഴ കാരണം നടക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ, കുടയും കൊണ്ടൊക്കെ ബുദ്ധിമുട്ടല്ലേ.
അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ വാങ്ങിയിട്ട് അതിൽക്കൂടെ നടക്കുകയാണ്. എന്താ രസം കാണാൻ! ദൈവമേ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവത്തേക്കൊക്കെ പോയി. നല്ല രസമുണ്ടായിരുന്നു. കുറേ എന്താ പറയാൻ വയ്യ, നമ്മൾ മറ്റുള്ള ഇതിലെ കാഴ്ചകളല്ല. അവിടെ നിന്ന് നമ്മളെ മനസ്സങ്ങോട്ട് തണുത്തു അത്ര തരത്തിലുള്ള ഓരോ ഇതാണ് അതിൻ്റെ മുകളിൽ. നല്ല കപ്പിൾസിനൊക്കെ പോയി സെറ്റാക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഞങ്ങളതിലൊക്കെ പോയി നല്ല സെറ്റാക്കി പോന്ന്. പിന്നെ കുറേ അങ്ങോട്ട് നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ച് സ്ഥലമുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി നടന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നടക്കുന്തോറും എന്തൊക്കെ കാണാനാണ് അറിയുക. പിന്നെ നമ്മൾ ഈ വൈക്കോലുകൾ ഉണ്ടാക്കിയ പണ്ടത്തെ ആദിവാസികൾ ഉണ്ടാക്കുന്ന ആ ഒരു കൂര മാതിരിയൊക്കെ ഉള്ള അതുമാതിരി ഉള്ളതൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഓരോ ഉപകരണങ്ങൾ അവിടെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഏട്ടന് നല്ല താല്പര്യം ഉണ്ടായിരുന്നു വാങ്ങാനൊക്കെ. പക്ഷേ വില ആയ കാരണം ഞങ്ങളതൊന്നും വാങ്ങിയില്ല. നല്ല വിലയാണ്, 100-300 രൂപയൊക്കെയാണ് ഒരു കയ്യിലിനൊക്കെ. അപ്പോൾ ഞങ്ങളതൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ കാണാൻ നല്ല സെറ്റ് സ്ഥലമാണ്, അടിപൊളി വൈബാണ്, നല്ല രസമാണ്. കപ്പിൾസിനൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങളൊക്കെ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞതാണല്ലോ. പക്ഷെ എന്നാലും ഞങ്ങൾ എൻജോയ് ചെയ്തു, അടിപൊളിയായി കുറേ. പിന്നെ ഞങ്ങൾ ഓരോ കടകൾ കൂടെയൊക്കെ പോയി നോക്കി, ഓരോ സാധനങ്ങളൊക്കെ നോക്കി. അതൊക്കെ നോക്കുക എന്നല്ലാതെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങിയത് തന്നെയാണ് ഞങ്ങൾ കുറച്ച് ചോളം ഇത് അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, കൊക്കോ, അത് കുറച്ച് വാങ്ങി കഴിച്ചു. അല്ലാതെ ഒന്നും വാങ്ങിയില്ല. കടകൾ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ഇതുണ്ടായിരുന്നു, അത് കൂടെയൊക്കെ പോയി നോക്കി ഇതാക്കി എന്നല്ലാതെ ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിലൊക്കെ നടന്ന് ഫോട്ടോ എടുത്ത് സെറ്റാക്കി നല്ല രസത്തിൽ അടിപൊളിയായി എൻജോയ് ചെയ്ത് പോന്നു. പിന്നെയും പുറത്തു കൂടെയും കുറേ കാണാത്ത ഓരോ കൗതുകമായ കുറേ കാഴ്ചകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് സെറ്റാക്കി പോന്നു എന്നല്ലാതെ വേറൊരു ഇതും ഞങ്ങൾ ചെയ്തില്ല. പിന്നെ ഇങ്ങനെ ഇട്ട് നടക്കാൻ തന്നെ വലിയൊരു രസം. കോട്ടൊക്കെ ഇട്ട് നടന്ന് നല്ല ഇതിൽ അങ്ങനെ പോന്നു. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ജീപ്പിൽ ഞങ്ങളെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ജീപ്പിൽ ഇങ്ങോട്ട് തിരിച്ച് ഞങ്ങളെ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തണം. 5-6 കിലോമീറ്റർ ഉണ്ട് പറഞ്ഞല്ലോ. അപ്പം അതിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ പോരുകയാണ്. അവർ ജീപ്പിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ ഞങ്ങളെ. കൊണ്ടാക്കി അവിടെ എത്തി. പിന്നെ അങ്ങോട്ട് കയറിയപ്പോൾ 11, 11:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു 3 മണി 3:30 ആയിട്ട് നല്ല വിശപ്പ്. അപ്പം ഇനി ഫുഡൊക്കെ കഴിക്കണമല്ലോ എന്നുള്ളതിൽ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് വന്നിട്ട് ഒരു ഹോട്ടലിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ യാത്ര ആയിട്ട് കുറച്ചങ്ങോട്ട് പോന്നിട്ടാണ് ഒരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ അവിടേക്ക് പോയി ഞങ്ങൾ നല്ല എന്തൊക്കെയാണ് ഫുഡ് ചോദിച്ചപ്പോൾ നല്ല സെറ്റ് അടിപൊളി സാധനങ്ങളുണ്ട് പറഞ്ഞപ്പോൾ നെയ്ച്ചോറും ചിക്കൻ എന്തൊക്കെയോ പറഞ്ഞു അവർ, അതൊന്നും കിട്ടണില്ല പേര്. പിന്നെ ബീഫിൻ്റെ എന്തൊക്കെയോ കൊണ്ടാട്ടോ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെയും യാത്രയിലായി.
പിന്നെ ഞങ്ങൾ വരുന്നത് ഇവിടെ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് താമരശ്ശേരി വഴിയല്ല കേട്ടോ, വഴിക്കടവ്, വീട് വഴിക്കടവാണല്ലോ. അപ്പോൾ നാടണി വഴി ആ ചുരമാണ് ഇറങ്ങുന്നത്. നാടണിയൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് കമ്പം ഇതൊക്കെ ആക്കിയത് വേവിച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നല്ല സെറ്റായി ഇങ്ങനെ പോരുക. പിന്നെ വഴിക്കടവ് എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ, ഇനിയിപ്പോൾ വീട്ടിലെത്തുകയല്ലേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അമ്മയ്ക്ക് വൈകുന്നേരത്തിനുള്ള ഫുഡ് വാങ്ങി. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ രാത്രി വയ്ക്കാനൊന്നും നേരമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അമ്മേനെ അങ്ങോട്ട് വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പൂക്കോട്ടുംപാടത്തേക്ക് വരാൻ. പിന്നെ ഒരു കാര്യമുണ്ട്, വയനാട്ടിലെത്തിയപ്പോഴാണ് കേട്ടോ തേയിലത്തോട്ടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുവരെ അവിടെ വേറെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. തേയിലത്തോട്ടം വയനാടാണെങ്കിലും ഈ ഇവിടെ നാടണീൻ്റെ അവിടെ എത്തിയപ്പോഴാണ് തേയിലത്തോട്ടമൊക്കെ കാണാൻ തുടങ്ങിയത്. പിന്നെ ഞങ്ങളങ്ങനെ പോന്ന് വീട്ടിലെത്തി. പിന്നെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വീട്ടിലേക്ക് എത്തിച്ച് അമ്മേനെ വീട്ടിലേക്ക് ആക്കണം. ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് പോകാൻ. അമ്മേനെ വീട്ടിലാക്കിയതിന് ശേഷം ഞങ്ങൾ പിന്നെ പൂക്കോട്ടുംപാടത്തേക്ക് വന്ന് ഞാനും അനിയത്തി, അവളെ അനിയത്തി ഇവിടെ അത്താണിക്കലാണ്. അപ്പോൾ അവർക്കും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുള്ളതിൽ ഞങ്ങളിവിടെ കസാമിയെ കയറി ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്നും തന്നെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ കഴിച്ചത്. രാത്രി അന്നത്തെയും കൂടി സെറ്റാക്കാന്നുള്ളതിൽ ഫ്രൈഡ് റൈസും ബീഫിൻ്റെ കൊണ്ടാട്ടവും ഒക്കെ പറഞ്ഞ് നല്ല സെറ്റാക്കി അവിടുന്ന് നല്ല തോതിൽ നല്ല ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ സംസാരത്തിൽ കുറേ പിഴവുകളൊക്കെ ഉണ്ട്, അറിയാത്തത് കൊണ്ടാണ്. അപ്പോൾ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കാം.